മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാം സ്മരാമി. ആഞ്ജനേയ സ്വാമി കീ ജയ്. രാജീവായതലോചനം രഘുവരം നീലോൽപലശ്യാമളം മന്ദാരാഞ്ചിതമണ്ഡപേ സുലളിതേ സൗവർണികേ പുഷ്പകേ ആസ്ഥാനേ നവരത്നരാജിഖചിതേ സിംഹാസനേ സംസ്ഥിതം സീതാലക്ഷ്മണലോകപാലസഹിതം വന്ദേ മുനീന്ദ്രാസ്പദം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാകഥനം തത്വാവലോകനത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ ദിവസമായ ഇന്നത്തെ ഈ സത്സംഗത്തിലേക്ക്, പ്രഭാഷണ വേദിയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. രാമായണത്തിലെ വരുന്നതായിട്ടുള്ള ബാലി വധത്തിനെ കുറിച്ചിട്ടുള്ള ഒരു തത്വാവലോകനമാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. അതിനെ തുടർന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതായത് ആ ദ്രൗപദിയുടെ വസ്ത്രാപഹരണ സമയത്ത് അവിടെ നിറഞ്ഞ സഭയിൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ദ്രൗപദിയെ ദാസിഭാവത്തിൽ നഷ്ടപ്പെട്ട പാണ്ഡവന്മാർ മുഖം താഴ്ത്തിയിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവിടെ ദുര്യോധനൻ പറയുന്നുണ്ട്, അഞ്ച് അഞ്ചു പേർക്ക് ഭാര്യയായിരിക്കുന്നതായിട്ടുള്ള നീയ് വേശ്യ തന്നെയാണ്. ആ വേശ്യയെ സംബന്ധിച്ചിടത്തോളം മാനം അപമാനങ്ങളൊന്നും തന്നെ ഇല്ല. മാത്രമല്ല ഇപ്പോൾ നീ എൻ്റെ ദാസിയാണ്, ഞാൻ പറഞ്ഞത് കേൾക്കാൻ കടപ്പെട്ടവളാണ്. അത് കാരണം കൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എൻ്റെ ഈ തുടയിൽ വന്ന് നീ ഇരിക്കണം എന്ന് ദ്രൗപദിയോട് ദുര്യോധനൻ പറയുന്നു. ഇത് കേട്ട ഉടനെയാണ് ഭീമൻ അവിടെ നിന്നും ആ വാക്കുകളെ സ്വീകരിക്കാൻ കഴിയാതെ കണ്ട് എണീറ്റ് നിൽക്കുന്നത്. പക്ഷേ തൽക്കാലം ആ ജ്യേഷ്ഠനിൽ നിന്നും ആ ദുര്യോധനനെ അവിടെ യുദ്ധം ചെയ്യാനോ ദുര്യോധനനെ ഏതെങ്കിലും തരത്തിൽ ശിക്ഷിക്കാനോ ഉള്ള ആ ഒരു സമ്മതം കിട്ടാത്തത് കാരണം കൊണ്ട് ഭീമൻ അവിടെ വെച്ചുകൊണ്ട് എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട്, അവിടെയുള്ള എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട്, മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട്, തൻ്റെ പൂർവജന്മാരെ എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട് ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. അതായത്, ഞാൻ ഈ ഏതൊരു തുടയിലാണോ ദ്രൗപദിയെ ഇരിക്കാൻ നീ പറഞ്ഞത്, ഈ തുടയെ ഞാൻ അടിച്ചു പൊളിക്കും, ഇത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഭീമൻ ഒരു സത്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭീമൻ ചെയ്യുന്ന ആ സത്യം എന്നുള്ളൊരു വാക്ക്, ആ ആ തുടയെ അടിച്ചു പൊളിക്കും എന്നുള്ള ഒരു സത്യം. രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഈ ദുര്യോധനൻ ഇവിടെ യുദ്ധത്തിന് വരുന്നതിന് മുമ്പ് തൻ്റെ അമ്മയായിട്ടുള്ള ഗാന്ധാരിയെ കാണാൻ പോകുന്നു. ആ ഗാന്ധാരി തൻ്റെ കണ്ണിലുള്ള കെട്ടുകളെ അന്ന് അഴിച്ച് തൻ്റെ മകനെ നോക്കാനായിക്കൊണ്ട് പറയുകയാണ്, നീ വസ്ത്രങ്ങളൊന്നും ഉടുക്കാതെ കണ്ട് എൻ്റെ മുന്നിൽ വന്നു നിൽക്കണമെന്ന്. അതനുസരിച്ചിട്ട് ദുര്യോധനൻ അവിടെ നഗ്നനായി വരുന്ന സമയത്താണ് ആ ആ ദുര്യോധനനെ കൃഷ്ണൻ കാണുന്നതും ആ പരിഹസിച്ചുകൊണ്ട് പറയുന്നതും, എന്തൊക്കെയായാലും ഇത്ര വലിയവനല്ലേ, ആ കുട്ടിയായിരിക്കുന്ന സമയത്ത് അമ്മയുടെ മുന്നിൽ നഗ്നനായിട്ട് നിന്നെങ്കിലും ഇത്ര വലുതായിട്ട് നഗ്നനായിട്ട് നിൽക്കുകയെ വളരെ മോശം മോശം എന്ന് പറഞ്ഞ് പരിഹസിപ്പിക്കുമ്പോഴാണത്രേ അവിടെ കണ്ട വലിയൊരു ഇലയെടുത്ത് തൻ്റെ ആ ഭാഗങ്ങളെ മറച്ചുകൊണ്ട് ദുര്യോധനൻ പോകുന്നത്. അവിടെ ചെന്നു എത്തി എന്ന് പറഞ്ഞു. ഉടനെ ആ അമ്മ ഗാന്ധാരി ആ കണ്ണുകളെ ആ കെട്ടഴിച്ച ദുര്യോധനനെ നോക്കുകയാണ്. തൻ്റെ ആ താപസ് ആ പതിവ്രതാ ധർമ്മത്തോടുകൂടി ഇത്രയും കാലം ആ കണ്ണിനെ കെട്ടിവെച്ചുകൊണ്ടിരുന്ന ആ ആ ഗാന്ധാരിയുടെ കണ്ണുകൾ കൊണ്ടുള്ള തേജസ് കാരണം കൊണ്ട് എവിടെയൊക്കെയാണോ ആ കണ്ണുകൾ സ്പഷ്ടമായി കാണാൻ കഴിഞ്ഞത് ദുര്യോധനനെ, ആ ഭാഗങ്ങളെല്ലാം വജ്രത്തെക്കാൾ ബലമുള്ളതായി തീർന്നു ദുര്യോധനന്. പക്ഷേ ഏതൊരു ഭാഗമാണോ ആ തുടയുടെ ആ ഭാഗങ്ങൾ, അരക്കെട്ട എന്നുള്ള ഭാഗങ്ങൾ ആണോ ദുര്യോധനൻ മറച്ചു വെച്ചത്, ആ ഭാഗം വജ്രമായില്ല, അതിനാ ശക്തി കിട്ടിയില്ല. കാരണം അവിടെ ഗാന്ധാരിയുടെ ദൃഷ്ടികൾ പതിഞ്ഞില്ല. അപ്പൊ തൻ്റെ മകനെ ഈ വിധത്തിൽ കണ്ടപ്പോഴാണ് ഗാന്ധാരി മകനോട് പറയുന്നത്, നീ ചെയ്തത് വളരെ കഷ്ടമായിപ്പോയി. കാരണം ഞാൻ ഇതിനാണ് നിന്നെ വിളിച്ചിരുന്നത്, നീ അത് മറച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല ഒരമ്മയുടെ മുന്നിൽ. നിൻ്റെ ശരീരം മുഴുവൻ വജ്രമാക്കി തരാനാണ് ഞാനിത് ചെയ്തത്. പക്ഷെ നീ ഈ വിധം പ്രവർത്തിച്ചത് കാരണം കൊണ്ട് ഏതൊരു ഭാഗങ്ങളെ ഞാൻ ദർശിക്കാൻ കഴിഞ്ഞില്ലയോ ആ ഭാഗങ്ങളെല്ലാം തന്നെ നിൻ്റെ സ്വാഭാവികമായിട്ടിരിക്കും ശരീരമായിട്ട്, ബാക്കിയുള്ള ഭാഗങ്ങൾ വജ്രമായി തീരുമെന്ന് പറയുന്നു.
അപ്പം ഇത് അറിഞ്ഞുകൊണ്ടാണ്, അതായത് തൻ്റെ ശരീരത്തിൽ ഈ ഒരു ഭാഗം തുടയൊഴിച്ചിട്ടുള്ള അരക്കെട്ടൊഴിച്ചിട്ടുള്ള ഭാഗം മുഴുവൻ വജ്രത്തിൻ്റെ ബലമുണ്ട്, അതിൽ ഒരു അസ്ത്രശസ്ത്രങ്ങളും പ്രയോഗിച്ചാൽ തനിക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്ന് ഉള്ള ആ ഉറപ്പ് വെച്ചുകൊണ്ട് അതിനെ അറിഞ്ഞുകൊണ്ടാണ് ദുര്യോധനൻ ഇവിടെ ഭീമനെ ഗദായുദ്ധത്തിനായി ക്ഷണിക്കുന്നത്. നോക്കൂ, ഗദായുദ്ധത്തിന് മാത്രമാണ് അരയ്ക്ക് താഴെ ഒരു യോദ്ധാവിനെ തൻ്റെ ശത്രുവിനെ പ്രഹരിക്കരുത് എന്നുള്ളൂ. ബാക്കിയുള്ള ഒരു അസ്ത്രശസ്ത്രങ്ങൾക്കും വാളാണെങ്കിലും ശരി, അതേമാതിരി അസ്ത്രമാണെങ്കിലും ശരി, അതിനൊന്നും ഈ നിയമങ്ങൾ ബാധകമല്ല. അതുകൊണ്ട് അവിടെ അർജുനനെ എടുത്തില്ല, സ്വീകരിച്ചില്ല. അസ്ത്രമായിട്ടുള്ള ഒരു യുദ്ധത്തിനെ സ്വീകരിച്ചില്ല. ഒരു വാളെടുത്തുകൊണ്ടുള്ള യുദ്ധത്തിന് ദുര്യോധനൻ പറഞ്ഞില്ല. എപ്പോഴാണോ യുധിഷ്ഠിരൻ പറഞ്ഞത് നിനക്ക് ഞങ്ങൾ അഞ്ചു പേരിൽ ആരെ വേണമെങ്കിലും സ്വീകരിക്കാം, എന്തായുധം കൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ടത് എന്നുള്ളത് സ്വീകരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അറിഞ്ഞുകൊണ്ടാണ് ഭീമനെ സ്വീകരിച്ചത്. കാരണം ഗദായുദ്ധം സ്വീകരിച്ചത്. ആ ഗദ കൊണ്ടുള്ള യുദ്ധത്തിൽ തൻ്റെ അരക്കെട്ടിന് താഴെ അടിക്കാൻ കഴിയില്ല. മറ്റെവിടെ അരക്കെട്ടിന് മുകളിൽ ഭീമൻ പ്രഹരിച്ചാലും തനിക്ക് ആ പ്രഹരങ്ങളൊന്നും ഏൽക്കില്ല അമ്മയുടെ ഈ വരം കാരണം. ഏ അത് കാരണം കൊണ്ട് ആ യുദ്ധത്തിൽ, ഗദായുദ്ധത്തിൽ താൻ മാത്രമേ ജയിക്കുള്ളൂ എന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവിടെ ദുര്യോധനൻ ഈ ഗദായുദ്ധത്തിനായിട്ട് ഭീമനെ, അപ്പോൾ തൻ്റെ മൃത്യുവിൻ്റെ ആ ഒരു പഴുതിനെ അവിടെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആ യുദ്ധത്തിനായിട്ട്. അപ്പോൾ ഇത് ഇതാണ് അവിടെ നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം മൃത്യു ദുര്യോധനനിൽ വരണമെന്നുണ്ടെങ്കിൽ അത് അരയ്ക്ക് താഴെ മാത്രമേ പറ്റൂ പറ്റുള്ളൂ. അതിനുള്ള ഒരു ഉപായം ഭീമൻ ദുര്യോധനൻ തന്നെ തിരഞ്ഞെടുത്തു, എന്ത് ഗദയാണ് എന്ന്. അപ്പോൾ ആ ഗദാപ്രഹരം കൊണ്ട് തൻ്റെ തുടയിൽ അടിച്ച് താൻ മരിക്കണം എന്നുള്ള ആ ഒരു ഉപായം സ്വയം ദുര്യോധനൻ തന്നെ തൻ്റെ മൃത്യുവിൻ്റെ കാരണത്തിനെ അവിടെ തിരഞ്ഞെടുത്തതാണ്. അല്ലാതെ കണ്ട അത് അതിൽ ആരും തന്നെ ദുര്യോധനനിൽ അടിച്ചേൽപ്പിച്ചതല്ല. സ്വയം മൃത്യുവിൻ്റെ കാരണത്തെ ദുര്യോധനൻ സ്വയം തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഈ യുദ്ധം കഴിഞ്ഞ് ഈ വിധത്തിലാണ് ദുര്യോധനനെ വധിച്ചത് എന്ന് പറയുന്ന സമയത്ത് അവിടെ ബലരാമസ്വാമി വന്ന് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട്. കൃഷ്ണനുമായിട്ടുള്ള വലിയ സംവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിന്റെ നീ തന്നെയാണ് ഇത് കണ്ടു നിന്നിരിക്കണത് എന്ന് പറഞ്ഞപ്പോൾ നീ എങ്ങനെ ഈ അധർമ്മത്തിന് കൂട്ടുനിന്നു എന്നെല്ലാം പറഞ്ഞ് പറയുമ്പോഴാണ് അവിടെ ഈ കാര്യങ്ങളൊക്കെ കൃഷ്ണൻ അവിടെ പറഞ്ഞു മനസ്സിലാക്കുന്നത്. അതായത് ആ ഭീമൻ ദുര്യോധനനെ ഇപ്പോൾ വധിക്കാൻ സ്വീകരിച്ചതായിട്ടുള്ള ഈ മാർഗ മാർഗം ഒരിക്കലും അധർമ്മമല്ല, ഇത് ധർമ്മം തന്നെയാണ് എന്നവിടെ ഭഗവാൻ തന്നെ പറയുന്നു. ഏ അപ്പൊ ഭഗവാന്റെ വാക്കുകൾക്ക് മറുവാക്കുകളില്ല. സ്വയം ഏത് മുഖത്തിൽ നിന്നാണോ വേദം ധർമ്മം വന്നിട്ടുള്ളത് ആ ഭഗവാൻ തന്നെ ഇത് ധർമ്മമാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മളെല്ലാം എത്ര അതിൽ ചിന്തിക്കാൻ കഴിയും? നമ്മളെല്ലാം അത് എത്രയാണ് അതിനെക്കുറിച്ച് വിശകലനം ചെയ്യാൻ കഴിയുക. അപ്പോൾ സ്വയം ഭഗവാനാൽ ആണ് ഇവിടെ കൃഷ്ണനാലാണ് ഇത് നിയോഗിച്ചതെങ്കിൽ അവിടെ സ്വയം ഭഗവാൻ തന്നെയാണ് ഈ മാതിരി ഒളിഞ്ഞു നിന്നുകൊണ്ട് ബാലിയെ വധിക്കുന്നത്. അപ്പോൾ വേദം, ശാസ്ത്രം, ധർമ്മം എല്ലാം ഏതൊരു മുഖത്തിൽ നിന്നും വന്നുവോ ആ ഭഗവാൻ തന്നെയാണ് ഈ വിധത്തിൽ പെരുമാറിയത് എന്നുള്ള കാരണത്താൽ അത് ധർമ്മമാണോ അധർമ്മമാണോ എന്ന് ഒരു വിശകലനം ചെയ്യാനുള്ള യോഗ്യതകളൊന്നും തന്നെ ആർക്കും തന്നെ ആർക്കും തന്നെ ആ യോഗ്യതകൾ ആർക്കുമില്ല എന്നുള്ളതാണ് അതിൻ്റെ പാരമാർത്ഥ്യം. ഇനി ഇനിയും പല കാരണങ്ങൾ അവിടെ പറയാനായിട്ടുണ്ട്, ചെറിയതും വലുതുമായിട്ടുള്ളത്. അതായത് ഈ വിധത്തിലുള്ള വ്യാവഹാരിക ധർമ്മങ്ങളെല്ലാം തന്നെ, ഈ വിധത്തിലുള്ള ധർമാധർമ്മങ്ങൾ, ന്യായാന്യായങ്ങൾ, സത്യാസത്യങ്ങൾ ഇതെല്ലാം തന്നെ ജീവൻ എടുത്തിട്ടുള്ളതായിട്ടുള്ള സാധാരണ ലൗകികർക്ക് മാത്രമേ, ജനങ്ങൾക്ക് മാത്രമേ ഇത് ബാധകമാകുന്നുള്ളൂ. പക്ഷേ ആ ഒരു മനുഷ്യൻ്റെ രൂപത്തിലല്ല ഇപ്പോൾ പരമാത്മാവായിട്ടുള്ള ശ്രീരാമൻ നിൽക്കുന്നത് എങ്കിലും അവ ഭാഗവതത്തിലൊക്കെ, ഇപ്പം ഞാനത് വളരെ വിസ്തരിച്ചു കൊണ്ടുപോകണം, അത് കാരണം ആ ഭാഗത്തിലേക്ക് കിടക്കുന്നില്ല. പക്ഷേ ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദാഹരണത്തോടു കൂടിയാണ് പറയുന്നത്. അതായത് ഒരു അഗ്നി, ആ അഗ്നിയുടെ സ്വഭാവമാണ് ചൂട് എന്നുള്ളത്. പക്ഷേ ആ കാഷ്ടത്തിനനുസരിച്ചിട്ട്, വിറകിൻ്റെ രൂപങ്ങൾക്കനുസരിച്ചിട്ട്, അല്ലെങ്കിൽ കത്തുന്നതായിട്ടുള്ള വസ്തുക്കളുടെ രൂപത്തിൻ്റെ അനുസരിച്ചിട്ട് വിവിധ രൂപങ്ങളും അതിൻ്റെ ജ്വാലകൾ വലുതും ചെറുതുമൊക്കെ ആവുന്നുണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും ആ അഗ്നിയുടെ സ്വഭാവം, ആ ചൂട് എന്നുള്ള സ്വഭാവം ഒന്ന് തന്നെയാണ്, അതെവിടെയും മാറുന്നില്ല എന്നതുമാതിരി പല പല കാര്യങ്ങൾക്കായിട്ട് പല പല കാര്യങ്ങൾക്കായിട്ട് ഭഗവാൻ പല പല അവതാരങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും ആ പരമാർത്ഥ സത്യം അവിടെ, ആ പരമാർത്ഥ സത്യത്തിന്, പരമാർത്ഥ തത്വത്തിന് യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. ഈ രൂപങ്ങൾക്കൊക്കെ അതാത് കാര്യങ്ങൾക്ക്, കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ട്, ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് അതാത് രൂപത്തിനെ ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ രൂപമൊക്കെ സ്വീകരിക്കുമ്പോഴും ഒരു മത്സ്യത്തിൻ്റെ രൂപം സ്വീകരിച്ചാലും കൂർമ്മമായാലും വാമനനായാലും വരാഹമായാലും ശ്രീകൃഷ്ണനായാലും പരശുരാമനായാലും ബലരാമനായാലും ഇതാ ശ്രീരാമനായാലും ആ രൂപങ്ങൾ വ്യത്യാസമായിക്കോട്ടെ, പക്ഷേ പരമാർത്ഥമായിട്ടുള്ള തത്വവും പരമാർത്ഥത്തിലുള്ള സ്വരൂപത്തിനും യാതൊരു വ്യത്യാസവുമില്ല. അതാ പരബ്രഹ്മം തന്നെയാണ്, ശ്രീമൻ നാരായണൻ തന്നെയാണ് എന്നുള്ളതിന് സംശയമില്ല. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ ഈ ത്രിഗുണങ്ങൾക്കും ഈ ത്രിഗുണങ്ങൾക്ക് അധീനമായിട്ടുള്ള എല്ലാ ഈ ധർമാദികൾക്കും ഇതിനെല്ലാം തന്നെ അതീതനായിട്ട് നിൽക്കുന്ന ആളാണ്. അതായത് നമ്മളെപ്പോലെ നമ്മളെപ്പോലെ ഈ ത്രിഗുണ ത്രിഗുണങ്ങൾക്ക് അധീനനല്ല, അതീതനാണ് ഭഗവാൻ എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെ ആ ത്രിഗുണങ്ങൾക്ക് അധീന അതീതനായിട്ട് നിൽക്കുന്ന ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഈ ന്യായാന്യായങ്ങളും ഈ സത്യങ്ങളും ഈ ധർമ്മങ്ങളൊന്നും തന്നെ അവിടെ നോക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഭഗവാന്റെ ധർമ്മം പാരമാർത്ഥികമായിട്ടുള്ള ധർമ്മം. എന്താ ഭഗവാന്റെ പാരമാർത്ഥികമായിട്ടുള്ള ധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ ഭജിച്ചിട്ടുള്ള ഒരു ജീവന് മുക്തി കൊടുക്കുക എന്നുള്ളത് തന്നെ. അതിനാണത്രേ ഭഗവാൻ ഈ പ്രപഞ്ചത്തിനെയും അതേമാതിരി പ്രപഞ്ചാദി ഈ ഈ എല്ലാ പ്രാണികളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മനുഷ്യരെ സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള കാര്യം ഭഗവാൻ എന്താ എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മുക്തി കൊടുത്ത് തന്നിൽ നിന്നും പോയിട്ടുള്ള ആ ജീവാത്മാവിനെ തന്നിലേക്ക് തന്നെ തിരിച്ചെടുക്കുക എന്നുള്ള ഇതാണ് പരമമായിട്ടുള്ള ആ ഭഗവാനെ സംബന്ധിച്ചിടത്തുള്ള ആ ധർമ്മം. ബാക്കിയുള്ള ധർമ്മങ്ങളൊന്നും ഭഗവാന് ഭഗ ആലോചിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ഭഗവാനിൽ ഉൾക്കൊള്ളുന്നതോ ആയിട്ടുള്ള ധർമ്മമില്ല. അതെല്ലാം സാധാരണ മനുഷ്യർക്കുള്ള അല്ലെങ്കിൽ മറ്റുള്ള പ്രാണികൾക്കുള്ള ധർമ്മമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ബാധകമായിട്ട് വരുന്നില്ല എന്നാണ് ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വിധത്തിൽ ഉള്ള ഇതെല്ലാം ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളല്ല കേട്ടോ. പല പല ജ്ഞാനികളും അതേമാതിരി തന്നെ ആചാര്യന്മാരും പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെയാണ് ഞാനിവിടെ ചുരുക്കി ഇവിടെ പറയുന്നത്. ഇനിയും ഒരുപാട് ജ്ഞാനികൾ ഈ വിഷയങ്ങളെയെല്ലാം കുറിച്ച് ഡീറ്റെയിലായിട്ട് അവരുടെ ജ്ഞാനത്തിനനുസരിച്ചിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ഇവിടെ അവലോകനം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ഒരു അമ്പത് ഉദാഹരണങ്ങൾ നമുക്കിവിടെ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നമുക്ക് എത്ര അറിയാനായിട്ട് വേണമോ അത്ര അറിഞ്ഞാൽ ധാരാളം മതിയാവും. അപ്പം ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള തത്വങ്ങൾ. കാരണം ആ ത്രികാലജ്ഞാനിയായിട്ടുള്ള ത്രികാലജ്ഞാനിയല്ല അന്തരാത്മാവായിട്ട് ഇരിക്കുന്നതായിട്ടുള്ള ഭഗവാൻ അറിയാം ബാലിയുടെ മനസ്സെന്താണ് എന്നുള്ളത്. ബാലി ആ വരം ചോദിച്ചത് ഇപ്രകാരമാണ്. അപ്പൊ ബാലി സ്വയം സ്വീകരിച്ചതാണ് ഇത്തരത്തിലുള്ള ഒരു മൃത്യു കിട്ടണം എന്നുള്ളത്. മാത്രമല്ല താരയായിട്ട് അവസാനം സംസാരിച്ച് വരുന്ന സമയത്ത് ശ്രീരാമസ്വാമിയുടെ കയ്യിൽ നിന്നാണ് എനിക്ക് മൃത്യു എന്നുണ്ടെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാലി സ്വയം സ്വരം തിരഞ്ഞെടുത്തതാണ്. മാത്രമല്ല ഭഗവാന്റെ കയ്യിൽ നിന്നും ഒരാൾക്കും ഒരു മൃത്യുവല്ല. ഇനി ഒരു പാരമാർത്ഥിക ഇതിൽ പോയാൽ വേറൊരു ആചാര്യൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ ശ്രവിച്ചതാണ് ഈ രാമായണ പ്രഭാഷണത്തിൽ. വാസ്തവത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളമാണ് ഈ ദേഹത്തിൻ്റെ വിയോഗം മൃത്യുവായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ശരീരത്തിൽ നിന്നും ആത്മാവ് പിരിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൃത്യുവായി. പക്ഷേ പരമാത്മസ്വരൂപത്തിലിരിക്കുന്ന ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. ആ വിധത്തിലുള്ള ഒരു ചിന്തകളും അവിടെ ഏൽക്കുന്നില്ല. ഇതൊക്കെ ഈ സത്വരജ തമോ ത്രിഗുണങ്ങൾക്ക് അധീനമായിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ഇതാ മരിച്ചു, മൃത്യു സംഭവിച്ചു, വേർപെട്ടു, നശിച്ചു, ഇതെല്ലാം നമുക്ക് തോന്നുന്നതാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളമല്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അവിടെ നടന്നത് ഇത്രയേ ഉള്ളൂ. ആ പ്രാരാബ്ധമായിട്ട് ആ ജീവനെ എടുക്കേണ്ടി വന്നിട്ടുള്ള ആ ബാലി എന്ന് പറഞ്ഞ ആ ജീവൻ എടുക്കേണ്ടി വന്നിട്ടുള്ള ആ ശരീരം, അതിൻ്റെ പ്രാരാബ്ധങ്ങൾ കഴിഞ്ഞു, അത് നശിക്കേണ്ടതാണ്, അത് നശിച്ചു. പക്ഷേ ബാലി എന്നുള്ള ജീവാത്മാവിന് നാശമില്ല. ആ ബാലി എവിടെയാ ചെന്ന് ചേർന്നത് എന്ന് പറഞ്ഞാൽ സ്വയം തന്നിലേക്ക് തന്നെ ഭഗവാൻ ആ മുക്തി അഥവാ മോക്ഷം കൊടുത്ത് തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചു. അതാണ് അവിടെ ഭഗവാൻ ചെയ്തത്. ഇതിപ്പോൾ നമുക്ക് വേറെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമാണെങ്കിൽ അവർക്കും ഈ തരത്തിൽ പെരുമാറാം. പക്ഷേ മറ്റാർക്കും മുക്തിയോ മോക്ഷമോ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് മറ്റാരും മറ്റുള്ളവർ ചെയ്യുന്ന സമയത്ത് അത് അധർമ്മമായിട്ട് മാറുന്നു. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം തന്നിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുള്ള ജീവാത്മാവ് ഏത് പ്രകാരത്തിലാണോ തന്നിലേക്ക് വരണമെന്ന് ഇച്ഛിക്കുന്നത്, ആ പ്രകാരത്തിൽ ആ ജീവാത്മാവിനെ തന്നെയാണ് ഭജിച്ചത് എങ്കിൽ, തന്നിലേക്കാണ് വരണമെന്ന് വിചാരിച്ചതെങ്കിൽ ആ ജീവാത്മാവിനെ തന്നിലേക്ക് തന്നെ എടുക്കുക തിരിച്ച്. ഇത് തന്നെയാണ് പാരമാർത്ഥികമായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള ആ ഭഗവാന്റെ ധർമ്മം. ആ ധർമ്മത്തിനെ ഇവിടെ ശ്രീരാമചന്ദ്രസ്വാമി നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് ഇതിനെ പല വ്യാഖ്യാനങ്ങളിൽ കൂടെ തെറ്റിദ്ധരിക്കാൻ പോകുന്നവ പോകുന്നത് നമ്മുടെ അജ്ഞാനമാണ്, നമ്മുടെ മൂഢതയാണ് എന്നുള്ളതിനെയാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഈ ഈ ബാലിവധത്തിനെക്കുറിച്ച് കുറേയധികം ഡീറ്റെയിലായിട്ട് രണ്ട് എപ്പിസോഡായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് എനിക്ക് പറയേണ്ടി വന്നു. ഇനി നമുക്ക് ഇതിന് അപ്പുറത്തേക്കും ഒരുപാട് പോകേണ്ടതുള്ളത് കൊണ്ട് ഈ വിഷയത്തെ ഇവിടെ തന്നെ നിർത്തുന്നു. ബാക്കി കാര്യങ്ങളെ നമുക്ക് നാളെ അവലോകനം ചെയ്യാം. ജാനകീകാന്ത സ്മരണം ജയ ജയ രാമ രാമ.